ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ഉപ്പേരി എന്തായാലും ശരി, ഒരു മുട്ടയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ആ ഒരു ചോറ് കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവുള്ളൂ അല്ലേ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എഗ്ഗ് ഫ്രൈ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളി മസാലയായിട്ടുള്ള ഈ ഒരു മുട്ട ഫ്രൈ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കണതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമ്മൾ മുട്ടയൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതാ മുട്ടയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. 5 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് നടുവേ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള ഒരു ഐറ്റമാണല്ലോ മുട്ട. ആ ഒരു മുട്ട ദിവസത്തിൽ ഒന്നെങ്കിലും കഴിക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ എപ്പോഴും മുട്ട ബോയിൽ ചെയ്ത് കഴിക്കണവരാണെങ്കിൽ ഈ ഒരു മസാല കൂട്ടിയിട്ടുള്ള ഒന്ന് മുട്ടയൊന്ന് കഴിച്ച് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മളിതാ മുട്ടയൊക്കെ ഒന്ന് നടുവേ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് വെച്ച് കൊടുത്തിട്ട് പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പാന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒരുപാട് ചൂടാവാതെ നമുക്ക് ഫ്ലെയിം ഒന്ന് നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി കൂടി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം കുരുമുളക് പൊടി 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് എണ്ണ ചൂടായി പോകരുത്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാല ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഒരു മിനിറ്റോളം നമുക്കിത് അതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് ചൂടായി പോകരുത്, അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ചെറുതായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കണം. ജീരകം കൂടി ഒന്ന് ചെറുതായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി കൂടുതലായാലും കുഴപ്പമില്ല, നമ്മുടെ മസാലയ്ക്ക് ടേസ്റ്റ് കൂടുക തന്നെ ഉള്ളൂ. അപ്പോൾ ഉള്ളി ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ഉള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ആ ഉള്ളിയും കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഒരുപാട് കളർ മാറി വരണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് 1/2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ആ ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ആ ഒരു മസാല ഇതാ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം.
കട്ട് ചെയ്ത മുട്ട ഓരോന്നായിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ലൂസായ മസാല ഉണ്ടെങ്കിലേ നമ്മുടെ മുട്ടയിലേക്കൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്ത ശേഷം 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഒരുപാട് നേരം നമുക്ക് അടച്ച് വെക്കാൻ പറ്റില്ല, കാരണം ഈ മുട്ട അങ്ങനെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് തന്നെ 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അതുപോലെ മുട്ട ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു മസാല നന്നായിട്ട് വറ്റിയിട്ടില്ല. ഇനി തിരിച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൂടി നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുട്ട രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് ആ ഒരു മസാല പിടിക്കണ രീതിക്ക് ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ഒരു മുട്ട മസാലയിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണ സമയത്താണ് നമ്മൾ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മസാല പിടിക്കണ രീതിക്ക് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ട ദാ ലാസ്റ്റ് നമ്മളെടുത്ത് നോക്കുമ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് ഉണ്ടാവുക. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ മസാല മുട്ടയിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേങ്ങ ഏകദേശം ഒരു 3-4 ടീസ്പൂൺ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അവസാനമായിട്ട് ഈ ഒരു മുട്ടയിൽ ചേർത്ത് കൊടുക്കുക. തേങ്ങ ലാസ്റ്റ് ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഒരു മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ആ ഒരു തേങ്ങയിലും ഈ ഒരു മസാലയൊക്കെ പിടിച്ച് തേങ്ങ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഈ ഒരു മുട്ട ഫ്രൈ ചെയ്തത് മാത്രം മതി. ആ ഒരു തേങ്ങയും അതുപോലെ തന്നെ മുട്ടയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു മസാല എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങ ആ ഒരു പച്ചമണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി ആ ഒരു മസാല പിടിക്കണ രീതിക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ഫ്രൈ ആക്കണതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് അടച്ച് വെക്കാം. കറിവേപ്പിലയിൽ ചെറുതായിട്ടൊന്ന് ആ ഒരു ചൂട് തട്ടുമ്പോൾ മുട്ടയിലേക്കൊക്കെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ഫ്രൈ ലാസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മുട്ട മസാല ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.